ഇത് കർണയുടെ മൊട്ടാണ്. കാരണം അവന് എപ്പോഴും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. പേപ്പറസ് എന്ന് പറയുന്നത് പോലെ ഗ്രീൻ ഗ്രീനായിട്ട് ഇങ്ങനെ നിൽക്കും ഭംഗിയിൽ. ഇത് പിങ്ക് ഡോണറ്റാണ്. പിങ്ക് ഡോണറ്റ് റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. വരുന്നുള്ളൂ മുട്ടകൾ. നിറയെ ഫ്ലവർ വരും പിങ്ക് ഡോണറ്റ്. നല്ല ട്രോപ്പിക്കലാണ്. ഇത് അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ്. അതിൻ്റെ മുട്ടകളുണ്ട് വേറെ പോട്ടിൽ. ഇത് വിരിഞ്ഞതാണ്. ബൗൾ വെറൈറ്റിയാണിത്. നല്ല കളറിൽ വിരിയും. നല്ല കളറാണിതിന്. ഇത് ഹിമാനി. ഹിമാനി നല്ല ഹൈറ്റിൽ വന്നിട്ട് വിരിയണതാണ്. നല്ല മൊട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇത് സുഭദ്രയാണ്. സുഭദ്ര ഇപ്പോൾ അത് റീപ്പോർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതാ ഉണ്ടായതാണത്. അവിടെ മൊട്ടുണ്ട് വേറെ. ഇതുണ്ടോ? മഞ്ഞ ഇല പെട്ടെന്ന് മുറിച്ച് കളയാൻ പാടില്ല. എപ്പോഴും മുറിച്ച് കളയാൻ നമ്മൾ ഈ മൊട്ടുണ്ടോ നോക്കിയിട്ട് കളയണം. മൊട്ട് ഇത് ചിലപ്പോൾ മൊട്ടിൻ്റെ അടുത്തുള്ള ചിലപ്പോൾ വാടിപ്പോവും മൊട്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ മൊട്ടായിട്ട് വരുന്നുള്ളൂ റീപ്പോർട്ട് ചെയ്തിട്ട്. പിന്നെയും കുറേ എണ്ണം വരാനുണ്ട്. ഇപ്പോൾ ഇത്രയാണ് ഇന്ന് മൊട്ടിട്ടത്. പിന്നെ കുറേ എണ്ണം ഫ്ലവറായി നിൽക്കുന്നുണ്ട്. അമേരിക്ക മേലി അങ്ങനത്തെയൊക്കെ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നിത്യാണ്. നിത്യയുടെ മൊട്ട് ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചത് തന്നെയാണ്. കുറച്ച് മുന്നേ സെയിലായിട്ട് ബാക്കിയുള്ള വെച്ച് കൊടുത്താണ്. ഇത് വൈറ്റ് പഫാണ്. ഒരു ബൗൾ വെറൈറ്റിയാണത്. അധികം അങ്ങോട്ട് ഉയരം പോവില്ല. നന്നായി ഫ്ലവർ കിട്ടും. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. മുട്ടുകളൊക്കെ വിരിഞ്ഞു പോയിക്കണു. ചന്ദ്രഭാഗ, അതായത് ഈ പറഞ്ഞ മാതിരി നിറയെ ഫ്ലവർ വരുന്ന പറയും ചന്ദ്രഭാഗ. ഇതിവിടെയൊക്കെ ഉണ്ടായതാണ്. ഇതാ ഈ സൈഡിലൊക്കെ. ഇതൊക്കെ പഴയതൊക്കെ വെട്ടിക്കളഞ്ഞാൽ ഒന്നും കൂടി നന്നായിട്ടുണ്ടാവും. ഇത് അമേരിക്ക മേലിയ. നിറയെ ഫ്ലവർ വരും. തുരുതുരന്നിങ്ങനെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ലോട്ടസ്. ഇവിടെ വാങ്ങിച്ചത് നന്നായിട്ട് മുതലായി. നിറയെ ഫ്ലവർ കിട്ടിയിരുന്നു. നന്നായിട്ട് പൂക്കൾ കിട്ടാറുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്ത് വിരിയിച്ച് കൊടുക്കുക വെച്ചിട്ടുണ്ടല്ലോ, നല്ല കളർ കിട്ടും. അതുപോലെ നല്ല വലിപ്പം ഉണ്ടാവാറുണ്ട്. മഴയായിട്ട് ചെറുതായിക്കാണ്. ഇത് നന്ദ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നന്ദ ഇതിപ്പോൾ ഇതിലുണ്ടായി കഴിഞ്ഞിരുന്നു. ഒരെണ്ണം പൂവായി കഴിഞ്ഞു. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഉണ്ടാവുകയാണ് ഒക്കെ. ഇത് മിറാക്കിളാണ്. സാധാ ആദ്യത്തെ ആദ്യമായിട്ട് ഉണ്ടായ മിറാക്കിളാണത്.
ഇപ്പോൾ റീപോർട്ടൊക്കെ ചെയ്തതിന് ശേഷം ഉണ്ടായതാണിത്. അത് വരുന്നുള്ള മുട്ട്. ഇത് ഗാദടയാണിത്. കുറേ എണ്ണം ഇനി എന്താ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ദിലൻ, വൈറ്റ് പിയോണി അങ്ങനെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ കൊടുത്ത് റീപോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് മുട്ടുകൾ വന്നിട്ടില്ല. ഇനിയും കുറേ എണ്ണം വരാനുണ്ട്. ഇത് സാൻഡില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വിരിഞ്ഞ് കഴിഞ്ഞു, ലാസ്റ്റൊക്കെ ആയിക്കണം. നല്ലൊരു പിങ്ക് അങ്ങനെ ഒരു കളറാണ് ഇത് വരിക. ഇതാണ് റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇത്രയൊക്കെ മുട്ടുകളാണ് ഉള്ളത്. ഇതൊക്കെ ആവണം. ചെറിയൊരു താമരത്തോട്ടാണ്, ടെറസിലാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. നടക്കാനൊക്കെ വേണ്ടിയിട്ട് രണ്ടെണ്ണമായിട്ട് രണ്ടെണ്ണമായിട്ട് ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ് എല്ലാവിടെയും. അപ്പോൾ നോക്കാനൊക്കെ വേണ്ടിയിട്ട് പുഴുവൊക്കെ ഉണ്ടോ നോക്കാനും ഒക്കെ എളുപ്പത്തിന് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ടെറസിലാണ് എല്ലാതും.